നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇന്ത്യയിൽ വെച്ച് നടക്കാൻ പോകുന്ന ബ്രിക്സ് ഉച്ചകോടി ലോക സാമ്പത്തിക ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയൊരു മാറ്റത്തിന് വേദിയാകാൻ പോവുകയാണോ? പാശ്ചാത്യ ലോകത്തിന്റെ, പ്രത്യേകിച്ചും അമേരിക്കയുടെ സാമ്പത്തിക അടിത്തറയായ ഡോളറിനെ പിടിച്ചുലയ്ക്കുന്ന ഒരു വലിയ പ്രഖ്യാപനം ഇന്ത്യ നടത്താൻ പോവുകയാണ്. ഇനി വരാൻ പോകുന്നത് ഒരു ഡോളർ സമം ഒരു രൂപ എന്ന രീതിയിലേക്കാണോ? ഇന്നലെ നടന്ന ഒരു സംഭവം നോക്കാം. അമേരിക്കയുടെ ഇന്ത്യയിലെ അംബാസിഡറായ സർജിയോ ഗോർ തിടുക്കത്തിൽ നമ്മുടെ R B I governor Sanjay മൽഹോത്രയെ കാണാനായിട്ട് മുംബൈയിലെ ആർ ബി ഐ ആസ്ഥാനത്തേക്ക് ഓടിയെത്തി. സാധാരണഗതിയിൽ ഒരു ഡിപ്ലോമാറ്റ് റിസർവ് ബാങ്ക് ഗവർണറെ ഇങ്ങോട്ട് വന്ന് കാണേണ്ട കാര്യം എന്താണ്? അവിടെയാണ് കഥ മാറുന്നത്. അമേരിക്ക ശരിക്കും ഭയക്കുന്നുണ്ടോ? ഡൊണാൾഡ് ട്രംപ് ഭയക്കുന്നുണ്ടോ? കാരണം ഇന്ത്യയുടെ റിസർവ് ബാങ്ക് മുന്നോട്ട് വെച്ച ഒരു നിർദ്ദേശം നടപ്പിലായാൽ അത് തകർക്കുന്നത് അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥയെ മാത്രമല്ല, ട്രംപിന്റെ കുടുംബ ബിസിനസിനെ കൂടിയാണ്. എന്താണ് ആർ ബി ഐ മുന്നോട്ട് വെച്ച ആ നിർദ്ദേശം? എങ്ങനെയാണ് അത് ഡോളറിനെ അവസാനിപ്പിക്കുക? എന്തുകൊണ്ടാണ് ട്രംപിന്റെ മകൻ നടത്തുന്ന World Liberty Financial എന്ന കമ്പനിക്ക് ഇതൊരു ഭീഷണിയാകുന്നത്? ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വിശദമായിട്ടിത് പരിശോധിക്കുകയാണ്. ഇന്ത്യയുടെ റിസർവ് ബാങ്ക് ഒരു സുപ്രധാന നിർദ്ദേശം കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇന്ത്യയിൽ വെച്ച് നടക്കുന്ന ബ്രിക്സ് ഉച്ചകോടിയിൽ വെച്ച് ബ്രിക്സ് രാജ്യങ്ങളുടെ ഡിജിറ്റൽ കറൻസികളെ തമ്മിൽ നമ്മൾ ബന്ധിപ്പിക്കാനുള്ള ഒരു പദ്ധതി അവതരിപ്പിക്കാനാണ് ആർ ബി ഐ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ശ്രദ്ധിക്കുക, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബ്രസീൽ ഉച്ചകോടിയിൽ ഇതിന്റെ പ്രാഥമിക ചർച്ചകളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ അന്ന് ഇന്ത്യ ഇതിനോട് പൂർണ്ണമായിട്ടൊന്നും യോജിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ബ്രിക്സിന്റെ അധ്യക്ഷ സ്ഥാനം ഇന്ത്യക്കാണ്. ഈ അവസരത്തിൽ ഇന്ത്യ തന്നെ മുൻകൈയെടുത്ത് ഇത്തരമൊരു നീക്കം നടത്തുന്നത് അമേരിക്കയെ ഞെട്ടിച്ചിരിക്കുകയാണ്. എന്താണ് ആർ ബി ഐ ഉദ്ദേശിക്കുന്നത്? ലളിതമായി പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ഫോൺ പേയോ ഗൂഗിൾ പേയോ ഉപയോഗിച്ച് പണം അയക്കുന്ന പോലെ ബ്രിക്സ് രാജ്യങ്ങൾക്കിടയിൽ, അതായത് ഇന്ത്യ, ചൈന, റഷ്യ, ബ്രസീൽ തുടങ്ങിയവ നേരിട്ട് പണമിടപാട് നടത്താൻ കഴിയുന്ന ഒരു സംവിധാനം കൊണ്ടുവരികയാണ്. അവിടെ ഇടനിലക്കാരായിട്ട് അമേരിക്കൻ ഡോളറൊന്നും വേണ്ട, സ്വിഫ്റ്റ് വേണ്ട, അമേരിക്കൻ ബാങ്കുകൾ വേണ്ട. ഇന്ത്യയുടെ ഈ റുപ്പി നേരിട്ട് ചൈനയുടെ ഈ യുവാനിലേക്കോ റഷ്യയുടെ ഡിജിറ്റൽ റൂബിളിലേക്കോ മാറ്റാൻ കഴിയുന്ന ഇന്റർലിങ്കിങ് സംവിധാനമാണ് ഇന്ത്യ വിഭാവനം ചെയ്യുന്നത്. ഇതെങ്ങനെയാണ് അമേരിക്കയ്ക്ക് ഭീഷണിയാകുന്നത് എന്ന് മനസ്സിലാക്കാൻ നിലവിലെ സിസ്റ്റം എങ്ങനെയാണ് എന്ന് നമ്മൾ അറിയണം. ഉദാഹരണത്തിന്, ഇന്ന് ഇന്ത്യക്ക് റഷ്യയിൽ നിന്നോ ഇറാനിൽ നിന്നോ ക്രൂഡ് ഓയിൽ വാങ്ങണമെന്ന് കരുതുക. നമ്മൾ കൊടുക്കുന്നത് രൂപയാണെങ്കിലും അന്താരാഷ്ട്ര വിപണിയിൽ അതിന്റെ വില നിശ്ചയിക്കുന്നത് ഡോളറിലാണ്.
നമ്മുടെ ബാങ്ക് ആദ്യം രൂപയെ ഡോളറാക്കി മാറ്റുന്നു. ആ ഡോളർ അമേരിക്കൻ ബാങ്കിങ് ശൃംഖലയായ സ്വിഫ്റ്റ് വഴി റഷ്യയിലെ അക്കൗണ്ടിലേക്ക് എത്തുന്നു. അവിടെ അത് റൂബിളായിട്ട് മാറുന്നു. ഇവിടെ രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന് കമ്മീഷനാണ്. ഓരോ തവണയും കറൻസി മാറുമ്പോൾ അമേരിക്കൻ ബാങ്കുകൾക്ക് നമ്മൾ കമ്മീഷൻ കൊടുക്കണം. അതുപോലെ ഒരു നിയന്ത്രണവുമുണ്ട്. അമേരിക്ക വിചാരിച്ചു കഴിഞ്ഞാൽ ഈ പണമിടപാട് നമുക്ക് തടയാനും സാധിക്കും. അപ്പൊ അതൊരു വലിയ പ്രശ്നമാണ്. റഷ്യക്കും ഇറാനും ഇപ്പോൾ സംഭവിച്ചത് ശരിക്കും പറഞ്ഞാൽ അതാണ്. എന്നാൽ ആർ ബി ഐ നിർദ്ദേശിക്കുന്ന പുതിയ ബ്രിക്സ് ബ്രിഡ്ജ് അല്ലെങ്കിൽ C B D C linking വരുന്നതോടുകൂടി കഥ മാറും. ഇന്ത്യക്ക് ചൈനയിലേക്ക് പണം കൊടുക്കാനായിട്ടോ ഇന്ത്യയുടെ സെൻട്രൽ ബാങ്കും ചൈനയുടെ സെൻട്രൽ ബാങ്കും തമ്മിൽ ഡിജിറ്റൽ കണക്ഷൻ വെച്ച് സിമ്പിളായിട്ട് കാര്യങ്ങൾ നടക്കും. നമ്മൾ അയക്കുന്ന ഈ റുപ്പി നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഈ യുവാനായിട്ട് അവിടെ എത്തും. നടുവിൽ ഡോളർ എന്ന് പറയുന്ന സംഭവവും ഇല്ല, അമേരിക്കയുമില്ല. ഇതോടെ അന്താരാഷ്ട്ര വിപണിയിൽ ഡോളറിനുള്ള ആവശ്യം കുത്തനെ ഇടിയും. ലോകത്തിലെ എണ്ണ വ്യാപാരത്തിന്റെ വലിയൊരു ഭാഗം കൈകാര്യം ചെയ്യുന്നത് ബ്രിക്സ് രാജ്യങ്ങളാണ്. ഇവർ ഡോളർ ഉപേക്ഷിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കൻ ഡോളറിന്റെ മൂല്യം തീർച്ചയായിട്ടും ഇടിയും, അവരുടെ സമ്പദ് വ്യവസ്ഥ തകരും. ഇതാണ് R B I governor Sanjay മൽഹോത്രയെ കാണാനായിട്ട് യു എസ് അംബാസിഡർ ഓടിയെത്താൻ പ്രധാനപ്പെട്ട കാരണം. ഇവിടെയാണ് കാര്യങ്ങൾ കൂടുതൽ രസകരമാവുന്നത്. ഇത് വെറും ഒരു രാജ്യത്തിന്റെ പ്രശ്നം മാത്രമല്ല, ഡൊണാൾഡ് ട്രംപിന്റെ കുടുംബ ബിസിനസ്സിനെ കൂടി വലിയ രീതിയിൽ ബാധിക്കുന്ന പ്രശ്നമാണ്. നമുക്കറിയാം, ട്രംപ് പ്രസിഡന്റായ ശേഷം ക്രിപ്റ്റോ കറൻസികളെ വല്ലാതെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഇതിന് പിന്നിൽ ഒരു വലിയ ബിസിനസ് താല്പര്യമുണ്ട്. ട്രംപും അദ്ദേഹത്തിന്റെ മക്കളായ എറിക് ട്രംപും ഡോൺ ജൂനിയറും ചേർന്നിട്ട് തുടങ്ങിയിട്ടുള്ള കമ്പനിയാണ് World Liberty Financial. ഇവർ പുറത്തിറക്കിയ യു എസ് ഡി വൺ എന്ന സ്റ്റേബിൾ കോയിൻ ശ്രദ്ധിച്ചു നോക്കുക. എന്താണ് ഈ സ്റ്റേബിൾ കോയിൻ? അമേരിക്കൻ ഡോളറിന്റെ മൂല്യത്തോട് ചേർന്ന് നിൽക്കുന്ന ഡിജിറ്റൽ കറൻസിയാണിത്. അമേരിക്കയുടെ പദ്ധതി ഇത് തന്നെയാണ്. ലോകം മുഴുവൻ ബിറ്റ്കോയിനോ മറ്റ് രാജ്യങ്ങളുടെ കറൻസിയോ ഉപയോഗിക്കുന്നതിന് പകരം സ്വകാര്യ കമ്പനികൾ ഇറക്കുന്ന ഈ ഡിജിറ്റൽ ഡോളറുകൾ ഉപയോഗിക്കട്ടെ. ആ രീതിയിലേക്ക് കാര്യങ്ങൾ മാറാൻ വേണ്ടിയാണ് തന്ത്രങ്ങൾ ഉപയോഗിക്കുന്നത്. ഇതുവഴി അമേരിക്കൻ ഡോളറിന്റെ ആധിപത്യം ഡിജിറ്റൽ ലോകത്തും നിലനിർത്താൻ സാധിക്കും. ട്രംപിന്റെ കമ്പനി ഈയിടെ പാകിസ്ഥാനുമായിട്ട് ഒരു കരാർ ഒപ്പിട്ടിരുന്നു. പാകിസ്ഥാന്റെ സാമ്പത്തിക ഇടപാടുകൾക്ക് ട്രംപിന്റെ യു എസ് ഡി വൺ എന്ന കോയിൻ ഉപയോഗിക്കാനാണ് പ്ലാൻ. അതായത് പാകിസ്ഥാനെ കൊണ്ട് നിർബന്ധിച്ച് ഡിജിറ്റൽ ഡോളർ ഉപയോഗിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഇന്ത്യ എന്താണ് ചെയ്യുന്നത്? നിങ്ങളുടെ സ്വകാര്യ കോയിനും വേണ്ട, നിങ്ങളുടെ ഡോളറും വേണ്ട. അത് പറഞ്ഞുകൊണ്ട് സർക്കാർ നിയന്ത്രണത്തിലുള്ള സുരക്ഷിതമായ ഈ കറൻസി കൊണ്ടുവരികയാണ്. ഇന്ത്യയുടെ ഈ മാതൃക വിജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ആരും ട്രംപിന്റെ വേൾഡ് ലിബർട്ടി കോയിൻ വാങ്ങില്ല. അത് ട്രംപിന്റെ പോക്കറ്റിനെ നേരിട്ട് ബാധിക്കുന്ന ഒരു കാര്യമാണ്. നിങ്ങൾ ചിന്തിച്ചിരിക്കുന്നുണ്ടാവും അല്ലെങ്കിൽ ചിന്തിച്ചിട്ടുണ്ടാവും, എങ്കിൽ പിന്നെ അമേരിക്കയ്ക്കും സ്വന്തമായിട്ടൊരു ഡിജിറ്റൽ ഡോളർ ഇറക്കിക്കൂടെ എന്ന്. അവിടെയാണ് ട്വിസ്റ്റ്. അമേരിക്കയ്ക്ക് സ്വന്തമായി ഒരു സർക്കാർ ഡിജിറ്റൽ കറൻസി വേണ്ട. കാരണം സർക്കാർ കറൻസി വന്നു കഴിഞ്ഞാൽ ജനങ്ങളുടെ മേൽ സർക്കാരിന് നേരിട്ട് നിയന്ത്രണം വരും.
അത് അമേരിക്കയിലെ ബാങ്കുകളെ തകർക്കും. അതുകൊണ്ട് അമേരിക്കൻ തന്ത്രം ഇതാണ്. സ്വകാര്യ കമ്പനികൾ, ഉദാഹരണത്തിന് ട്രംപിന്റെ കമ്പനിയോ പേപ്പാലോ സർക്കിളോ അങ്ങനെ എന്തെങ്കിലും ആയിക്കോട്ടെ, സ്റ്റേബിൾ കോയിനുകൾ ഇറക്കട്ടെ. ഈ കോയിനുകൾ വാങ്ങാനായിട്ട് ആളുകൾ ഡോളർ തന്നെ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഡോളറിന് ഡിമാൻഡ് കൂടും, അമേരിക്കൻ ട്രഷറിയിലേക്ക് പണം വരും. എന്നാൽ ബ്രിക്സ് രാജ്യങ്ങൾ കൊണ്ടുവരുന്ന C B D C system ഇതിന് നേരെ വിപരീതമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് സോവറിനാണ്, അതായത് പൂർണ്ണമായും സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള ഒരു കാര്യം. അവിടെ അമേരിക്കൻ കമ്പനികൾക്ക് ഒരു തരത്തിലും റോള് വരില്ല. ഇതാണ് യു എസിനെ ഭയപ്പെടുത്തുന്ന കാര്യം. ഇന്ത്യയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഈ സിസ്റ്റം വന്നു കഴിഞ്ഞാൽ ഗ്ലോബൽ സൗത്ത് മുഴുവൻ ഇതിലേക്ക് മാറും. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു നിർണായക വർഷമാണ്. നമ്മളാണ് ബ്രിക്സ് ഉച്ചകോടി ആതിഥേയത്വം വഹിക്കുന്നത്. R B I governor Sanjay മൽഹോത്രയും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും ചേർന്ന് നടത്തുന്ന ഈ ഒരു നീക്കം അതൊരു വെറും സാമ്പത്തിക പരിഷ്കാരം മാത്രമല്ല, ഇതൊരു ജിയോപൊളിറ്റിക്കൽ ആയുധം കൂടിയാണ്. U S ambassador Sergio Gor R B I ഗവർണറെ കാണാനായിട്ട് വന്നത് വെറും സൗഹൃദം പുതുക്കാനല്ല എന്ന് ഇപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ വ്യക്തമാവുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. നിങ്ങൾ ഈ നീക്കത്തിന് നിന്ന് പിന്മാറണം, പകരം ഞങ്ങളുടെ ടെക്നോളജി ഉപയോഗിച്ചോളൂ എന്ന സമ്മർദ്ദം ചെലുത്താനാണ് സാധ്യത. കാരണം പാകിസ്ഥാനെ കൊണ്ട് സമ്മതിപ്പിച്ചത് അതുപോലെ തന്നെയാണ്. അതുകൊണ്ട് ആ രീതിയിൽ ഇന്ത്യയോട് ഇറങ്ങി കഴിഞ്ഞാൽ, അതായത് വേറെ കോയിൻ ഉപയോഗിക്കുക അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കാര്യങ്ങൾ നടക്കില്ല. അപ്പൊ ഇന്ത്യയുടെ മുമ്പിൽ വേറൊരു തന്ത്രം പയറ്റണം. ചുരുക്കത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ബ്രിക്സ് ഉച്ചകോടി വെറും ഒരു കൂടിക്കാഴ്ചയല്ല, അത് ഡോളറിന്റെ ആധിപത്യത്തിന് മേലുള്ള അവസാനത്തെ ആണിയാകാൻ സാധ്യതയുണ്ട്. ആർ ബി ഐയുടെ ഈ നിർദ്ദേശം നടപ്പിലായി കഴിഞ്ഞാൽ ലോകം കണ്ട ഏറ്റവും വലിയ സാമ്പത്തിക വിപ്ലവമാവും അത്. ട്രംപിന്റെ ഭീഷണികൾക്കും സമ്മർദ്ദങ്ങൾക്കും വഴങ്ങാതെ ഇന്ത്യ ഇത് നടപ്പിലാക്കുമോ? എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? അതോ അമേരിക്കൻ ബന്ധം നിലനിർത്താൻ ഇന്ത്യ ഒരല്പം പുറകോട്ട് പോകുമോ? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇന്ത്യ സ്വന്തമായിട്ട് ഡിജിറ്റൽ കറൻസി എന്ന രീതിയിലേക്ക് ഉറച്ചു നിൽക്കണോ, അതോ അമേരിക്കൻ സ്റ്റേബിൾ കോയിനുകളെ വിശ്വസിക്കണോ? കമന്റ് ബോക്സിൽ അത് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒപ്പം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിലൂടെ കാണാം. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിൽ. ഒപ്പം ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ഏറ്റവും ആദ്യം നിങ്ങളിലേക്ക് തന്നെ എത്തും.